കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ഇത്തവണത്തെ സംസ്ഥാന സർക്കാരിന്റെ മൺസൂൺ ബമ്പർ മൂവാറ്റുപുഴയിൽ വിറ്റ ടിക്കറ്റിന് KSRTC junction സമീപം പ്രവർത്തിക്കുന്ന ധനലക്ഷ്മി ലോട്ടറി ഏജൻസിയിലൂടെ വിറ്റ MD 769524 എന്ന ലോട്ടറിക്കാണ് ഒന്നാം സമ്മാനമായ 10 കോടി രൂപ ലഭിച്ചത്. ഭാഗ്യവാനെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
ഇത്തവണത്തെ സംസ്ഥാന സർക്കാരിന്റെ മൺസൂൺ ബമ്പർ ലോട്ടറിയായ 10 കോടി രൂപയുടെ ഒന്നാം സമ്മാനം മൂവാറ്റുപുഴയിൽ. Muvattupuzha KSRTC junction സമീപം പ്രവർത്തിക്കുന്ന ധനലക്ഷ്മി ലോട്ടറി ഏജൻസിയിലൂടെ വിറ്റ MD 769524 എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ഇന്നു മാത്രം 100-ലധികം മൺസൂൺ ബമ്പറുകൾ ഇവിടെ നിന്നും വിറ്റുപോയതായി ഉടമ ശ്യാം ശശി പറഞ്ഞു.
ഇന്ന് അവസാനം വരെ ഉണ്ടായിരുന്ന ടിക്കറ്റാണ്. ഉച്ച കഴിഞ്ഞ പിന്നെ വിറ്റേക്കുന്ന ടിക്കറ്റാണ്. അതെ, ഞങ്ങൾ DL ഓഫീസിൽ നിന്ന് എടുത്തതാണ്.
നമ്മൾ ഈ മൺസൂൺ ബമ്പർ എത്ര എണ്ണം വിറ്റിട്ടുണ്ടാവും?
ഞങ്ങളൊരു 350 എണ്ണം 360 എണ്ണത്തിന്റെ അടുത്ത് വിറ്റിട്ടുണ്ട്.
ആരെങ്കിലും ഇതിന്റെ ഉടമസ്ഥരാരെങ്കിലും വരുമോ, എന്തെങ്കിലും ചെയ്തോ?
ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല. ആ DL ഓഫീസിൽ നിന്ന് വിളിച്ചു, പിന്നെ നോക്കുന്നുണ്ടായിരുന്നു. കടയിലെ ചേട്ടനും വിളിച്ച് പറഞ്ഞു.
ഇന്ന് വിറ്റ നമ്പറാണ് അല്ലേ?
ആ, ഇന്ന് വിറ്റ നമ്പറാണ്.
ഇന്ന് എത്ര എണ്ണം വിറ്റിട്ടുണ്ട് നമ്മൾ?
ഇന്ന് ഏകദേശം ഒരു 100 എണ്ണത്തിന്റെ അടുത്ത് വിറ്റിട്ടുണ്ട്. ആ, വിറ്റിട്ടുണ്ട്. ആരാണെന്നും പറഞ്ഞിട്ട് അറിയില്ല. ഞങ്ങൾ കൊടുത്തിട്ട് പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഈ വഴി. അപ്പം അങ്ങനെ.
നിരവധി ആളുകൾ ഇന്ന് ടിക്കറ്റ് എടുക്കാനെത്തിയിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നതെന്നും ശ്യാം പറഞ്ഞു. എന്നാൽ ടിക്കറ്റ് ഉടമയെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതോടൊപ്പം ഇതിന്റെ പ്രോത്സാഹന സമ്മാനമായ 4 ടിക്കറ്റുകളും ഇവിടെ നിന്നും തന്നെയാണ് വിറ്റിട്ടുള്ളത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.